ഇടിമിന്നൽ പോലെ നമ്മൾ ഉശിരോടെ നടക്കുകയാണ്, പുതു കേരളമെത്തിടുവാനായി പൊരുതുകയാണ്. ഇടിമിന്നൽ പോലെ നമ്മൾ ഉശിരോടെ നടക്കുകയാണ്, പുതു കേരളമെത്തിടുവാനായി.
നമുക്കറിയാം, കാസർഗോഡുകാർക്ക് ഫുട്ബോൾ കളിയിൽ വലിയ ഇഷ്ടമാണ്. വോളിബോൾ കളിയും ഉണ്ട്, എനിക്കറിയാം. ബാസ്ക്കറ്റും കുഴപ്പമില്ല. കളികളിലെല്ലാം മത്സരങ്ങളിൽ ക്വാർട്ടർ നടക്കും, സെമി ഉണ്ടാകും, ഫൈനൽ ഉണ്ടാകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സെമി വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചതാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. ജയിക്കില്ല എന്ന് പലരും കരുതിയിരുന്ന പഞ്ചായത്തുകളിലേക്ക് പോലും ഐക്യജനാധിപത്യ മുന്നണിയുടെ ചുണക്കുട്ടന്മാരും നമ്മുടെ സഹോദരിമാരും വീറുള്ള സഹോദരിമാരും കടന്നിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സെമി കഴിഞ്ഞു, ഫൈനലിലേക്കുള്ള ഒരു യാത്രയാണ് ഇനി നമുക്ക്. ഈ ഫൈനൽ മത്സരത്തിൽ നമ്മുടെ എതിരാളികളുടെ കയ്യിലുള്ള ആയുധങ്ങളെയെല്ലാം താഴെ ഇറക്കി, ആ ആയുധങ്ങളെല്ലാം നിഷ്പ്രഭമാക്കി ജയിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് അന്തരീക്ഷം പാകപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ പാകപ്പെട്ട അന്തരീക്ഷത്തെ കുറച്ചുകൂടി സജ്ജമാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള യു ഡി എഫിൻ്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ട യാത്രയാണ് ഈ യാത്ര. നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഒരുപാട് പ്രാസംഗികന്മാരുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ കാലം വളരെയേറെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറുന്ന കാലത്തിനനുസരിച്ച് നമ്മുടെ കേരളവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളം മാറുമ്പോൾ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരടക്കം യുവതി യുവാക്കളടക്കം പഠിച്ചുകൊണ്ടിരിക്കുന്നവരടക്കം നിരാശയോടെ കേരളത്തെ നോക്കുന്നൊരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ കഴിയും. പലരും അപ്പോൾ ഈ നാട് വിട്ട് വേറെ എവിടെയെങ്കിലും പോകണം എന്നാഗ്രഹിച്ചു പോകും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാലം മാറുന്നതനുസരിച്ച് നാട് മാറാത്ത, കാലം മാറുന്നതനുസരിച്ച് വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ മാറ്റാത്ത, കാലം മാറുന്നതനുസരിച്ച് തൊഴിൽ സംരംഭങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ കഴിയാത്തൊരു നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ അപകടകരമായ സ്ഥിതിയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകും. ബ്രെയിൻ ഡ്രെയിൻ എന്നുള്ള ഓമന പേരിട്ട് നമ്മൾ വിളിക്കുന്ന ഈ പേരുണ്ടല്ലോ, വിദ്യാസമ്പന്നരായിട്ടുള്ള പഠിക്കാൻ താല്പര്യമുള്ള ഒരാൾക്കും നിൽക്കാൻ പറ്റാത്ത ഇടമാണ് ഈ കേരളമെന്ന് അവർ സ്വയം ചിന്തിച്ചു പോകുന്ന ഒരു അന്തരീക്ഷം. ആരാണ് അതിന് ഉത്തരവാദി? പത്ത് കൊല്ലക്കാലമായി ഈ നാട് ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാരാണ് അതിന് ഉത്തരവാദി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം.
എന്നാൽ kerala സർക്കാർ അധികാരം വിട്ടൊഴിയാൻ തയ്യാറില്ല. മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയ സത്യസന്ധത ഉണ്ടായിരുന്നുവെങ്കിൽ, അഭിമാനമുണ്ടായിരുന്നുവെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി സർക്കാരിനെതിരെയാണ്, മുഖ്യമന്ത്രിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെയാണ്, ഏകാധിപത്യ ശൈലിക്കെതിരെയാണ് എന്ന് മനസ്സിലാക്കി തിരുത്താൻ അദ്ദേഹം തയ്യാറാകണമായിരുന്നു. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി തിരുത്തിയിട്ടില്ല. ശബരിമലയിലെ സ്വർണ്ണ കൊള്ളക്കേസിൽ ജയിലിൽ കഴിയുന്ന പ്രതികളെ നമുക്കെല്ലാവർക്കും അറിയാം. സി പി എമ്മിന്റെ നേതാക്കന്മാരാണ്. ഓരോ പ്രതികളെയും ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി അവരെ മോചിപ്പിക്കാൻ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്മകുമാർ ജയിലിൽ കിടക്കുന്നു. സി പി എമ്മിന്റെ എം എൽ എ പത്തനംതിട്ടയിലെ നേതാവ് അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. വാസു ജയിലിൽ കിടക്കുകയാണ്. സി പി എമ്മിന്റെ നേതാവ് വാസു ജയിലിൽ കിടക്കുകയാണ്. അവർക്കെതിരെ പാർട്ടി തലത്തിൽ ഒരു ചെറിയ നടപടി പോലും സ്വീകരിക്കാൻ സി പി എം പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം അവരെ തൊട്ടാൽ പാർട്ടി നേതൃത്വത്തിന്റെ പങ്ക് അവർ കൃത്യമായിട്ടും പത്രമാധ്യമങ്ങളോട് ജനങ്ങളോട് പറയും. സി പി എം അവരെ ഭയപ്പെടുകയാണ്. ശബരിമലയിലെ യഥാർത്ഥ കൊള്ളക്കാരെ സി പി എം സംരക്ഷിക്കുകയാണ്. എന്നാൽ പയ്യന്നൂരിൽ പാവപ്പെട്ട സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം കുഞ്ഞികൃഷ്ണൻ രക്തസാക്ഷി ഫണ്ടിൽ നടന്ന തിരിമറിയെക്കുറിച്ച് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയപ്പോൾ പിറ്റേ ദിവസം സി പി എമ്മിന്റെ നേതാക്കന്മാർ യോഗം ചേർന്ന് കുഞ്ഞികൃഷ്ണൻ എന്ന സഖാവിനെ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. പക്ഷേ ശബരിമലയിലെ കൊള്ളക്കാര്, കള്ളന്മാര് സി പി എം നേതൃത്വം ഭരണത്തിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കള്ളത്തരങ്ങൾക്കെതിരെ, ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് പുതുയുഗ യാത്രയുമായിട്ട് ഐക്യജനാധിപത്യ മുന്നണി ജനങ്ങളെ സമീപിക്കുന്നത്. കേരളത്തിന്റെ എല്ലാ മേഖലയിലും സർക്കാർ ജനദ്രോഹ സമീപനം തന്നെയാണ്. കാർഷിക മേഖല തകർന്നിരിക്കുന്നു. വന്യമൃഗശല്യം ഇന്ന് വനാതിർത്തിയിൽ മാത്രമല്ല, കേരളത്തിലെ പട്ടണങ്ങളിലും അതിരൂക്ഷമായ വന്യമൃഗശല്യം നിലനിൽക്കുകയാണ്. തൊഴിലില്ലായ്മ കേരളത്തിലെ ചെറുപ്പക്കാരെ നിരാശരാക്കുന്ന അവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. വിഷയങ്ങളെ തുറന്നു കാട്ടി ഒരു പകരം സർക്കാർ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പകരം ഗവൺമെന്റ് കേരളത്തിൽ രൂപീകരിക്കാൻ പുതുയുഗം തുറക്കുന്നതിന് വേണ്ടിയാണ് ഈ യാത്ര. ഈ യാത്ര വിജയിപ്പിക്കാൻ കുമ്പളയിൽ എത്തിച്ചേർന്ന എല്ലാ സഹപ്രവർത്തകർക്കും യു ഡി എഫിന്റെ പ്രമുഖരായ നേതാക്കന്മാർക്കും ഒരിക്കൽ കൂടി നന്ദിയും അഭിവാദ്യവും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ യാത്രയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി എ ഐ സി സിയുടെ ബഹുമാനായ സംഘടനാ ചുമതലയുള്ള general secretary Shri Kc venugopal M പിയോട് സവിനയം അഭ്യർത്ഥിക്കുന്നു.
ഇടിമിന്നൽ പോലെ നമ്മൾ ഉശിരോടെ നടക്കുകയാണ്, ഒരു കേരളം എത്തിടുവാനായി പൊരുതുകയാണ്. ഇടിമിന്നൽ പോലെ നമ്മൾ ഉശിരോടെ നടക്കുകയാണ്, ഒരു കേരളം എത്തിടുവാനായി പൊരുതുകയാണ്. വെയിലത്തിനി വാടുകയില്ല, എരിതീയിൽ ഉണർന്നവരാണേ, കടലായിനി മാറുകയാണേ, പടരുകയാണേ. വെയിലത്തിനി വാടുകയില്ല, എരിതീയിൽ ഉണർന്നവരാണേ, കടലായിനി മാറുകയാണേ, പടരുകയാണേ. പിന്നിലുയർന്നേ U D F, നമ്മെ നയിക്കാൻ ബി ഡി എസ്, നമ്മളിതൊന്നേ ഉന്നമതൊന്നേ വന്നണി ചേരുക മുന്നോട്ട്. പിന്നിലുയർന്നേ U D F, നമ്മെ നയിക്കാൻ ബി ഡി എസ്, നമ്മളിതൊന്നേ ഉന്നമതൊന്നേ വന്നണി ചേരുക മുന്നോട്ട്. ഇടിമിന്നൽ പോലെ നമ്മൾ ഉശിരോടെ നടക്കുകയാണ്, ഒരു കേരളം എത്തിടുവാനായി പൊരുതുകയാണ്. ഇടിമിന്നൽ പോലെ നമ്മൾ ഉശിരോടെ നടക്കുകയാണ്.
ഇവിടെ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യാത്ര ചരിത്രമുറങ്ങുന്ന ഈ കുമ്പളയിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഈ കുമ്പളയ്ക്കൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രമാണ്. നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏടുകൾ പരിശോധിച്ചാൽ കുമ്പള ഗാന്ധി എന്ന ആ വലിയ മനുഷ്യനെ ഓർക്കാതെ നമുക്ക് കടന്നു പോകാൻ സാധ്യമല്ല. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കുമ്പള ഗാന്ധിയുടെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ യാത്രയുമായി തിരുവനന്തപുരത്തേക്ക് നീങ്ങുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളം ഭരിച്ചു മുടിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ ജനവികാരത്തിന്റെ കുത്തൊഴുക്കാണ് നമ്മളിവിടെ കാണുന്നത്.
നാട്ടിലെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. കേരളം ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്നു. പത്ത് വർഷം കൊണ്ട് കേരളം ഭരിച്ചു മുടിച്ച ഈ ഗവൺമെന്റിൽ നിന്ന് കേരളം ഒരു മോചനം ആഗ്രഹിക്കുകയാണ്. ഈ കേരളത്തിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ചേലക്കര ഒഴിച്ച് എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും നമ്മൾ ജയിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉജ്ജ്വലമായ വിജയമുണ്ടായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തിലെ വിജയം നമ്മൾ ആവർത്തിച്ചു. ഇനിയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലെ ജനങ്ങൾ ആ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. കേരളം അനാഥത്വത്തിലേക്ക് തള്ളിവിട്ട, പാർട്ടിക്ക് വേണ്ടി മാത്രം ഭരിച്ച, ഒരു വികസനവും എത്തിക്കാത്ത ഒരു ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, എന്ത് വികസനം കേരളത്തിലുണ്ടായി? ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നമ്മൾ കൊണ്ടുവന്നു? കണ്ണൂർ വിമാനത്താവളം, വിഴിഞ്ഞം പദ്ധതി, കൊച്ചി മെട്രോ, വാട്ടർ മെട്രോ, എണ്ണിയാൽ ഒടുങ്ങാത്ത വികസന പദ്ധതികൾ നടപ്പാക്കിയ ആ U D F ഗവൺമെന്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? സാമ്പത്തിക തകർച്ചയിലേക്ക് കേരളത്തെ എത്തിച്ചു.
I first want to congratulate you for the victory in the local body in Kasargod district. At the same time, this U D F Jatha, which is starting from this Manjeshwar and going up to the end till Thiruvananthapuram, this Jatha will definitely bring back the glory, glory of Congress and U D F in Kerala. We are all united. Nobody can question. Some media may ask question, but you all know and see. In the last local body, we all were together, united, and today we stand together as united front of Democratic Front of Kerala. People of Kerala is looking for a change. A change of this L D F government, the Pinarayi Vijayan government, who has not given anything to the youth, to the women, to the workers, to the farmers. People all are ready for the change. We are ready. Are you ready? Raise your hands to change for the government.
I am from Bengal. Whenever you go for a protest, any agitation, any struggle, any agony, you will find me as a sister, a fighter from Bengal along with you. I will stand, I promise. Thank you so much. Jai Hind. I wish all the best for this Jatha leader, our Satheesan Pratipaksh Neta, and all the U D F leaders sitting over here. Thank you. Jai Hind.
അന്നൊന്നും കാണാത്തൊരാവേശം ഇന്ന് കാണുമ്പോൾ ഈ പേരിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. ഒരു പുതുയുഗത്തിന് തുടക്കം കുറിക്കും. അങ്ങനെ കാസർഗോഡ് ജില്ല പുതുയുഗത്തിന് തുടക്കം കുറിക്കുമ്പോൾ അടുത്ത മാസം ഈ സമയത്ത് ഈ ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ മിക്കവാറും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടന്നിരിക്കും. ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നൂറ് സീറ്റെങ്കിലുമായി കേരളത്തിൽ U D F അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് ഏതാണ്ട് ആരോഗ്യത്തിൻ്റെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ഊർദം വലിക്കുന്നൊരു സർക്കാരാണ് ഇപ്പോൾ പിണറായി സർക്കാർ. ഇത് ഏത് സമയവും ഇതിൻ്റെ ശ്വാസം നിലയ്ക്കുക. ആ ശ്വാസം നിലയ്ക്കുന്നത് ഏപ്രിലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോഴാണ്. കാരണം മൊത്തം ജനത്തിൻ്റെ ശാപം വാങ്ങിയ ഗവൺമെൻറ്, ജനത്തിൻ്റെ ശാപം വാങ്ങി, രക്തസാക്ഷികളുടെ ശാപം വാങ്ങി, സാക്ഷാൽ ദൈവത്തിൻ്റെ ശാപവും വാങ്ങി, എല്ലായിടത്തും കൈയിട്ട് വാരിയ ഭരണം. അതാണ് പിണറായി സർക്കാരിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. ഇനി കൈവയ്ക്കാത്ത ഒരു മേഖലയില്ല. ഒരു മേഖലയും വികസനത്തിൻ്റെ കൈവപ്പല്ല, കക്കലിൻ്റെ കൈവപ്പാണ്. അവസാനം സ്വാമി അയ്യപ്പൻ്റെ സ്വർണം പോലും കട്ടെടുത്തു. ഇവിടെ നമുക്കറിയാം, ഏതാണ്ട് വിഗ്രഹം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. വിഗ്രഹത്തിൻ്റെ കഴുത്തിലണിഞ്ഞ രുദ്രാക്ഷമാല പോലും സ്വർണം കെട്ടാൻ എന്ന് പറഞ്ഞ് അടിച്ചു മാറ്റി. ദ്വാരപാല ശില്പങ്ങളിലെ സ്വർണപ്പാളികൾ അടർത്തിയെടുത്തു. പക്ഷേ നമ്മളെയൊക്കെ ഏറ്റവും പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം, ആ കട്ട കള്ളന്മാരിപ്പോൾ ജയിലിൽ നിന്ന് ഓരോരുത്തരായി പുറത്തു വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ദൈവത്തിൻ്റെ സ്വത്ത് മോഷ്ടിക്കുന്നവർ, അത് അമ്പലത്തിൻ്റെ സ്വത്ത് മോഷ്ടിച്ചാലും പള്ളിയുടെ സ്വത്ത് മോഷ്ടിച്ചാലും ദൈവശാപം അവർ കേൾക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആ ശാപം പല രൂപത്തിൽ വരും. ചിലർക്ക് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, ചിലർക്ക് അംഗവൈകല്യം സംഭവിക്കും, ചിലർക്ക് ചിത്തഭ്രമം ബാധിക്കും. എനിക്ക് നമ്മുടെ പിണറായിക്കും ഗോവിന്ദൻ മാഷ്ക്കും ചിത്തഭ്രമം ബാധിച്ചോ എന്ന് സംശയം.
ഇപ്പൊ നിയമസഭയിൽ ഇവർക്ക് ഒരു നേട്ടവും പറയാനുണ്ടായിരുന്നില്ല. പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചപ്പോൾ എല്ലാ ഭരണകക്ഷിക്കാരും പറയുന്നത് എന്താ അറിയോ? ഇങ്ങനെ പ്രതിപക്ഷം ചെയ്യുന്നതൊക്കെ ആ കനകോലുവിൻ്റെ ഏർപ്പാടാണെന്നാണ്. പണ്ട് ഈ മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഇന്ദുലേഖ, ശ്രീ ചന്തുമേനോൻ എഴുതിയ നോവലാണ് ആദ്യത്തെ മലയാളത്തിലെ നോവൽ. അതിൽ ഇന്ദുലേഖ കുറേ പുരോഗമന ചിന്താഗതിക്കാരിയായിരുന്നു, ഇംഗ്ലീഷ് പഠിച്ചൊരു കുട്ടിയെ. അപ്പം അവരുടെ അടുത്ത് ഈ പഴയ വരട്ടുവാദികളൊക്കെ പല ന്യായങ്ങൾ പറഞ്ഞപ്പോൾ അവർ പറയും ഇതൊന്നും ശരിയല്ല. അവസാനം പതിനാറ് വയസ്സുള്ള ഇന്ദുലേഖയെ കെട്ടാൻ ഏതാണ്ട് ഷഷ്ടിപൂർത്തിയായ സൂര്യനമ്പൂരി വന്നപ്പോൾ മുഖത്ത് നോക്കി ഇന്ദുലേഖ പറഞ്ഞു, നിങ്ങൾ എനിക്കിഷ്ടമല്ല. അപ്പോൾ സൂര്യനമ്പൂരിയോട് ഈ ഇന്ദുലേഖയുടെ മാതാപിതാക്കൾ ചോദിച്ചു, എന്താ കുട്ടിയുടെ അഭിപ്രായം? ഒരു കുഴപ്പമില്ല, പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഇംഗ്ലീഷ് പഠിച്ചതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. ഏതാണ്ട് അതുപോലെയാണ് ഇപ്പോൾ പിണറായി പറഞ്ഞത്, യു ഡി എഫിൻ്റെ കുഴപ്പം ഇപ്പോൾ കനകോലുവിൻ്റെ കുഴപ്പമാണ്. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് ദിവസം നിയമസഭ ബഹിഷ്കരിച്ചുകൊണ്ട് യു ഡി എഫ് ശക്തമായി എന്തിനു വേണ്ടിയാണ് സമരം നയിച്ചത്? അയ്യപ്പൻ്റെ സ്വർണം കട്ടവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് യു ഡി എഫ് സമരം നടത്തിയത്. ഞാൻ ചോദിക്കട്ടെ, ഇന്നിനിപ്പോൾ ആരാ ബാക്കിയുള്ള ജയിലിൻ്റെ അകത്ത്?
ട്രംപ് ഒന്ന് നോക്കിയാൽ മുട്ടയിലെഴയുന്ന മോഡിയും മോഡി ഒന്ന് നോക്കിയാൽ മുട്ടയിലെഴയുന്ന Pinarayi Vijayan ഉമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ യഥാർത്ഥ ഇടതുപക്ഷ ആശയങ്ങൾ, കാരണം സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള ഇന്ത്യൻ national congress നെഹ്റൂവിയൻ കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ലെഫ്റ്റ് ഓഫ് സെന്റർ ഇടതുപക്ഷ പാർട്ടിയായിട്ടാണ് വിശേ വിശേഷിപ്പിക്കപ്പെട്ടത്. ഇന്ന് ശ്രീ rahul gandhi യുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടക്കുന്ന പോരാട്ടം പരിശോധിക്കുകയാണെങ്കിൽ ആ ലെഫ്റ്റ് ഓഫ് സെന്റർ എന്ന പൊസിഷനോടുകൂടി തന്നെ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ പോരാട്ടം അന്നേരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒരു ഭാഗത്തും മറുഭാഗത്ത് ഇന്ത്യൻ national കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യഥാർത്ഥ പുരോഗമന ആശയങ്ങൾ ഉന്നയിക്കുന്ന ആ സംവിധാനവും തമ്മിലാണ്. എന്താണ് അഞ്ചു വർഷത്തെ കേരളത്തിന്റെ ഭരണം? കൊള്ള പത്ത് വർഷമായി കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം ഒരു ഗവൺമെന്റ്.
അതാണ് ശ്രീ കെ മുരളീധരൻ സൂചിപ്പിച്ചത്. കൊള്ളയടിച്ച് അടിച്ച് കൊള്ളയടിച്ച് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ ദൈവത്തിനെ പോലും വെറുതെ വിട്ടിട്ടില്ലല്ലോ എന്ന് ഇന്ത്യൻ സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കേണ്ടി വന്ന അവസ്ഥ കേരളത്തിലുണ്ടാകുന്നു.
ഒരുപാട് പറയേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷേ ഘടകകക്ഷി നേതാക്കന്മാരൊക്കെ പിറകിലിരിക്കുന്നതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ ഉറപ്പിച്ച് പറയുന്നു, സെമി ഫൈനൽ ജയിച്ചെങ്കിൽ ഫൈനലിൽ ഞങ്ങൾ കപ്പടിക്കും. കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കും. പുതുയുഗ പിറവി ഉണ്ടാവും. പുതിയൊരു പുതിയൊരു യുഗം പിറക്കണം. ശ്രീ സതീശൻ ഈ ജാഥ നയിക്കുന്നത് അതിന് തന്നെയാണ്. കേരളീയർക്ക്, അവരുടെ കുട്ടികൾക്ക്, അവരുടെ ഭാവി തലമുറക്ക്, അതുപോലെ തന്നെ ഈ മലയാളി ഇന്ത്യയിൽ ഏറ്റവും ലിറ്ററേറ്റായ, ഏറ്റവും എഡ്യൂക്കേറ്റഡായ, ഏറ്റവും അധികം ലോകത്ത് നിറഞ്ഞ് എല്ലാ കഴിവും പ്രകടിപ്പിക്കുന്ന മലയാളികൾക്ക് ഈ പത്ത് വർഷം കണ്ട ഭരണം അത് അവരർഹിക്കുന്നില്ല, അവർക്ക് പറ്റൂല. അതുകൊണ്ട് തന്നെ കാത്തിരുന്നോളി, നിങ്ങളുടെ ടൈം അവസാനിപ്പിച്ചിരിക്കുന്നു, നിങ്ങളെ സമയം കഴിഞ്ഞിരിക്കുന്നു, ഇനി ഞങ്ങളുടെ സമയമാണ്. ജാഥ അവിടെ എത്തുമ്പോൾ അത് കഴിഞ്ഞ് അധികം വൈകാതെ നിങ്ങൾക്കത് മനസ്സിലാവും. എല്ലാവിധ ആശംസകളും. ജയ് ഹിന്ദ്.
തരിപ്പണമാക്കി മാറ്റിയ ഒരു സർക്കാരിനെതിരായ ജനരോഷം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇരമ്പി മറിയുകയാണ്. കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഈ സർക്കാരിനെ നമ്മൾ രൂക്ഷമായി വിമർശിച്ചു. ഗവൺമെന്റിന്റെ തെറ്റുകൾ ജനങ്ങളുടെ മുന്നിൽ നമ്മൾ ചൂണ്ടിക്കാട്ടി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി നമ്മൾ UDF ജനങ്ങളുടെ മുൻപാകെ ഒരു കുറ്റപത്രം സമർപ്പിച്ചു ഈ സർക്കാരിനെതിരായി. ആ കുറ്റപത്രം ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെട്ടു. അവർക്ക്, പ്രതികൾക്ക് ശിക്ഷ വിധിച്ചു ജനങ്ങളുടെ കോടതി. കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തിനിടയിലെ ഏറ്റവും തിളക്കമാർന്ന ഭൂരിപക്ഷം UDF ഇന് നൽകിക്കൊണ്ടാണ് ജനങ്ങൾ ശിക്ഷ വിധിച്ചത്. നമുക്കറിയാം, നമ്മളൊരു മഹായുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഇനി നമ്മൾ വെറും പ്രതിപക്ഷമല്ല. Team U D F team U D F നൂറിലധികം സീറ്റുമായി അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്ന മുന്നണിയാണ്. ഇനി നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. എവിടെയെല്ലാമാണ് ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടത്, അവിടെയെല്ലാം ടീം UDF ഇന്റെ സർക്കാർ എന്ത് ചെയ്യുമെന്ന് ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്.
ഇവർ പരാജയപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും കേരളത്തെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കാൻ U D F വരികയാണ്. അതുമാത്രമല്ല, കേരളത്തിലെ വരാനിരിക്കുന്ന തലമുറയെ അവരെ കേരളത്തിൽ തന്നെ പിടിച്ചു നിർത്താനുള്ള സ്വപ്ന പദ്ധതികളുമായി U D F വരികയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മുന്നണിയും ചെയ്യാത്തതുപോലെ ഈ ജാഥ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ പ്രതിപക്ഷം സെറ്റ് ചെയ്യുന്നൊരു അജണ്ടയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ അജണ്ട വേറൊന്നുമല്ല, ഈ കേരളത്തിന്റെ ഭാവിയാണ്. രാഷ്ട്രീയം പറയും, നമ്മൾ പറയേണ്ട സ്ഥലത്ത് രാഷ്ട്രീയം പറയും, മറുപടി കൊടുക്കേണ്ടടുത്ത് കൃത്യമായ മറുപടി പറയും. അതിനേക്കാൾ നമുക്ക് പ്രധാനം വരാനിരിക്കുന്ന തലമുറയാണ്. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കൊച്ചുമക്കൾക്ക് ഈ സംസ്ഥാനത്ത് ജീവിക്കാൻ കഴിയുന്ന, അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ടാക്കും. അവർക്ക് വിദേശത്ത് പോയി പഠിക്കാതെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ പ്രോഗ്രാം ഉണ്ടാക്കും. അത് കഴിഞ്ഞ് പുറത്തു വന്നാൽ അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കും. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി U D F ഈ രാജ്യത്തും പുറത്തുമുള്ള വിവിധ മേഖലകളിലെ പ്രഗത്ഭരുമായി വിദഗ്ധരുമായി ചർച്ച ചെയ്ത് രൂപപ്പെടുത്തിയെടുത്ത വലിയ പദ്ധതികളാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു, ഈ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇവര് തകർത്ത് കളഞ്ഞു. ഇനി നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, ആ സമ്പദ് വ്യവസ്ഥയെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് പരിപാടിയാണെന്നാണ്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഈ രാജ്യത്തിന്റെ ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റാനുള്ള പദ്ധതികളുമായിട്ടാണ് U D F വരുന്നത്. ഇവിടെ ഒരു തീപ്പൊരി വീണാൽ ആളിക്കത്തിക്കാൻ നടക്കുന്ന വർഗീയവാദികളുടെ കൈകളിലേക്ക് തീപ്പന്തമെറിഞ്ഞു കൊടുക്കുന്ന പണിയാണ് സി പി എം ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ആരും ഭയപ്പെടണ്ട, അവിടെയെല്ലാം കേരളത്തെ രക്ഷിക്കാൻ, വർഗീയതയെ പ്രതിരോധിക്കാൻ കേരളത്തിലെ ടീം U D F ഉണ്ടാകും, വിട്ടുവീഴ്ചയില്ലാതെ. അതാണ് നമ്മുടെ നിലപാട്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി അതിൽ വെള്ളം ചേർക്കില്ല.
അതിൽ കോംപ്രമൈസ് ഇല്ല. വർഗീയത ആര് പറഞ്ഞാലും അവർക്കെതിരായി തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞാലും അവരെ ചോദ്യം ചെയ്യും, ഒരു സംശയവും വേണ്ട. അതാണ് നമ്മുടെ നിലപാട്. നമ്മൾ ഒരുമിച്ച് നിന്ന്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അഭിമാനത്തോടു കൂടിയാണ് എത്രയോ തെരഞ്ഞെടുപ്പുകളാണ് നമ്മൾ ജയിച്ചത്. ടീം UDF അല്ലേ? ആ ടീം UDF ഒരു സംശയവും വേണ്ട, നൂറിലധികം സീറ്റുമായി കേരളത്തിൽ അധികാരത്തിലേക്ക് വന്ന് കേരളത്തെ രക്ഷിക്കുക തന്നെ ചെയ്യും.
ഇടിമിന്നൽ പോലെ നമ്മൾ ഉശിരോടെ നടക്കുകയാണ്, പുതു കേരളമെത്തിടുവാനായി ഒരുങ്ങുകയാണ്. ഇടിമിന്നൽ പോലെ നമ്മൾ ഉശിരോടെ നടക്കുകയാണ്, പുതു കേരളമെത്തിടുവാനായി ഒരുങ്ങുകയാണ്. വെയിലത്തിനി വാടുകയില്ല, എരിതീയിൽ ഉണർന്നവരാണേ, കടലായിനി മാറുകയാണേ, പടരുകയാണേ. വെയിലത്തിനി വാടുകയില്ല, എരിതീയിൽ ഉണർന്നവരാണേ, കടലായിനി മാറുകയാണേ, പടരുകയാണേ.